വേറെ തൊഴിൽ അറിഞ്ഞൂടാ, ആകെപ്പാടെ കബഡി കളിക്കാൻ മാത്രമേ അറിയാവുന്ന വെച്ചോളി. ഈ കബഡി കളിക്കാൻ മാത്രം അറിയാന്നുള്ള ഒരാൾ ഒരു കബഡി പ്രശ്നം വെച്ച് എങ്ങനെ ജീവിക്കും? ഇപ്പം രണ്ടാം ഭാവാധിപൻ നീചത്തിലും രണ്ടാം ഭാവത്തിൽ നീചഗ്രഹം നിൽക്കുകയും ചെയ്താൽ അവൻ മന്ദബുദ്ധിയായി തീരുമെന്നാണ്. ഒരു I A എസുകാരൻ്റെ ജാതകമാണ്. അവൻ മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞാലേ നമ്മളെ മന്ദബുദ്ധിയാക്കിയിട്ട് പോകാൻ വേറെ വല്ല വഴിയാണ്
അതെ അതെ, ദേഹം അനങ്ങാതെ വെറുതെ ഇരുന്ന് ജ്യോത്സ്യം നോക്കുന്ന ആളാണ് പറയരുത്.
ഇല്ല. ജ്യോതിഷം എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു ശാസ്ത്രത്തോടുള്ള സത്യം. പിന്നെ രണ്ട്, ഞാൻ പറഞ്ഞു, ഈ എൻ്റെ അമ്മ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഏഴാമത്തെ വയസ്സിൽ അതിജീവിച്ച് പോയത്. ഈ നമ്മൾ വിചാരിക്കും ഈ തലയിലെഴുത്തിനെ മാറ്റാൻ പറ്റൂല എന്ന്, വെറും ചുമ്മയാണ്. ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ വരണം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് ബോധമില്ലായിരുന്നു. അവസാനം എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഭസ്മവും ഇതൊക്കെ തളിച്ചപ്പോഴാണ് ഞാൻ ഉണരുന്നത്. അങ്ങനെ അയ്യപ്പനുമായിട്ട് എനിക്ക് അത്ര ബന്ധം. ഞാൻ അങ്ങനെ വേദം കിട്ടുമ്പോഴെല്ലാം പോകും ശബരിമല. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മല തൊണ്ണൂറ്റി മൂന്ന് മല ചവിട്ടി.
ഓ,
പതിനെട്ട് വയസ്സിൽ ഗുരുസ്വാമി ആയ ആളാണ്. പന്ത്രണ്ട് പ്രാവശ്യം ഹിമാലയത്തിൽ പോയി. ആദ്യമായി ഹിമാലയ യാത്ര ചെയ്യുന്നത് പതിനാറ് വയസ്സിലാണ് ഗുരുവിൻ്റെ കൂടെ. എവിടെ കുംഭമേളയൊക്കെ നടന്ന സമയത്ത് അഘോരികൾ എന്നൊക്കെ പറഞ്ഞ് വന്നവരൊന്നും അഘോരിയൊന്നുമല്ല, അവർ ചുമ്മാ വേഷം കെട്ടി വന്നതാണ്.
കുംഭമേള പകുതി ഷോ ആയിരുന്നു.
ഭയങ്കര സൈസിലുള്ള ആൾക്കാർ ഇത്രയും തീറ്റിയൊക്കെ ഈ ഹിമാലയത്തിൻ്റെ മഞ്ഞിൻ്റെ ഇടയിൽ എവിടെ ഇത്രയും ആഹാരം ഇരിക്കുന്ന ഇവർക്ക് ഇങ്ങനെ തിന്ന് വലിയ ഒരു മൂന്നാളിൻ്റെ അത്ര വലുപ്പത്തിലായി വരാൻ. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണ്.
ഇത് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ ഇത്.
ആ അല്ല, വേറെ ഒരു പ്രശ്നം വെച്ച് എങ്ങനെ അവന് ജീവിക്കാൻ പറ്റും?
പക്ഷേ ചില ആളുകളുണ്ട് എത്ര പേര് വന്നാലും കബഡി
വേറെ തൊഴിൽ അറിഞ്ഞൂടാ, ആകെപ്പാടെ കബഡി കളിക്കാൻ മാത്രമേ അറിയാവുന്ന വെച്ചോളി. ഈ കബഡി കളിക്കാൻ മാത്രം അറിയാന്നുള്ള ഒരാൾ ഒരു കബഡി പ്രശ്നം വെച്ച് എങ്ങനെ ജീവിക്കും? അപ്പോൾ അവൻ വീണ്ടും നിർബന്ധിതനാവും. ഞാൻ ഒരു ഒറ്റ പ്രാവശ്യം ഒരു ദിവസം കബഡി വയ്ക്കുള്ളൂ, ഒരു കബഡി ഒരാളിൻ്റെ പ്രശ്നം വെക്കുള്ളൂ. പിന്നെ ഞാൻ അത് ചലഞ്ച് ചെയ്തുകൊണ്ട് പറയും, അവരുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്ക് കാണിച്ചു തരും, അതിൽ കാണിച്ചു തരും.
അതിൽ കിട്ടും.
രണ്ടാമതൊരു പ്രശ്നം വെച്ചാൽ ഈ പൊട്ടക്കണ്ണ മാവിലെറിഞ്ഞ പോലെയാണ്, കൊണ്ടാ കൊണ്ട്, കൊണ്ടില്ലെങ്കിൽ കൊണ്ടില്ല. മറ്റത് അവരുടെ കാര്യം. ഈ പ്രശ്നത്തിൻ്റെ പ്രത്യേകത എന്താണ്? അപ്പോൾ കിട്ടുന്ന രാശിക്കനുസരിച്ച് പരദേവതയുടെ പ്രീതി കൊണ്ടും വന്നിരിക്കുന്നവരുടെ പ്രീതി കൊണ്ടും അവരുടെ പരദേവതയുടെ ശക്തി കൊണ്ടും നമുക്കൊരു ആരൂഢം തെളിയിച്ചു തരികയാണ്. അതിനെ ബേസ് ചെയ്തിട്ട് പറയുമ്പം ചിലപ്പോൾ നമ്മളെ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബദോഷങ്ങൾ, ഇതെല്ലാം അതിലറിയാൻ പറ്റും. ജാതകത്തിലോ കയ്യിലോ ഒക്കെ ഒരു വ്യക്തിയുടെ കാര്യം അറിയാൻ പറ്റുള്ളൂ, മറ്റത് കുടുംബത്തിൻ്റെ കാര്യം അറിയാം. അങ്ങനെ പ്രശ്നം പഠിച്ചു. പ്രശ്നം പഠിച്ചപ്പോഴും പലപ്പോഴും അതിൽ ഞാൻ തൃപ്തനാവുന്നില്ല. പിന്നെ ജാതകങ്ങൾ എഴുതാൻ തുടങ്ങി. ജാതകം കൊണ്ടുവരണം. ഈ ജാതകം കൊണ്ടുവന്നിടത്ത് പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, ആർട്ടിഫിഷ്യലായിട്ട് ജാതകം എഴുതി കൊണ്ടുവരികയാണ്. ഈ ജാതകങ്ങളിൽ ഇപ്പോൾ രണ്ടാം ഭാവാധിപൻ നീചത്തിലും രണ്ടാം ഭാവത്തിൽ നീചഗ്രഹം നിൽക്കുകയും ചെയ്താൽ അവൻ മന്ദബുദ്ധിയായി തീരുമെന്നാണ്. ഒരു I A എസുകാരൻ്റെ ജാതകമാണ്. അവൻ മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞാലേ നമ്മളെ മന്ദബുദ്ധിയാക്കിയിട്ട് പോകാൻ വേറെ വല്ല വഴിയാണ്.
അതെ അതെ,
അപ്പോൾ ആ ആളുടെ കൈ നോക്കിയപ്പോഴോ അവൻ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുമെന്നും മറ്റുള്ളവരെ ഭരിക്കുമെന്നും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവനായി തീരുമെന്നുമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ആണ് അവിടുന്ന് നേരെ പോയിട്ട് നമുക്ക് സാമുദ്രിക ശാസ്ത്രം നോക്കാം, ശംഖുശാസ്ത്രമുണ്ട്, അത് നോക്കി ഫലം പറയാം. വന്നൊരാളുടെ നിമിത്തശാസ്ത്രം, ഒരാൾ ഇപ്പം നമ്മളെ മുമ്പിൽ മൂന്ന് കസ് ചേരിട്ടിരിക്കുകയാണ്, ഈ ഒരാൾ വന്നിരിക്കുകയാണ്, അതാണ് രാശി.
അതാണ് രാശി. അപ്പോഴത്തെ ഗ്രഹനില എടുത്തിട്ട് അവൻ്റെ ഫലം നമുക്ക് ധൈര്യമായിട്ട് പറയാം. പിന്നെ ഒരാൾ വന്നിട്ട് നമ്മളുടെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഞാൻ ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ വളരെ കാര്യമായിട്ട് പറയാണ്, നിമിത്തശാസ്ത്രം പറയാണ്. ആ വ്യക്തി എന്നെ പറയും അത് നടക്കുമോ നടക്കില്ലെന്ന്. നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോവുകയാണ് എന്ന് വെച്ചോളുക, അല്ലെങ്കിൽ ഞാനൊരു വീട് വെക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, ഈ ബിസിനസ് സക്സസ് ആവുമോ ജ്യോത്സ്യരെ എന്ന് ചോദിക്കാൻ പറയാണ്. അവർ തന്നെ പറയും അത് സക്സസ് ആവുമോ ഇല്ലയെന്ന്. എങ്ങനെയെന്ന് ചോദിച്ചാൽ അവൻ വന്നിട്ട് നമ്മളുടെ പറയാണ്, ഞാൻ ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, ഞാനൊരു ബിസിനസ് ചെയ്യാൻ പോവുകയാണ്. യവൻ തന്നെ യവൻ്റെ ശരീരത്തിൽ തൊട്ടിട്ട് അത് നടക്കുമോ നടക്കില്ലേ എന്ന് പറയും. ഇത് നിമിത്തമാണ്, ഇത് സത്യമാണ്.
ഉം. ഉം, ഉം, ഉം.
ആ വ്യക്തി എന്നെ പറയാണ്, അവൻ്റെ അവനിലിരിക്കുന്ന ആത്മാവ് എന്നെ നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മളപ്പം പറയാണ്, അവൻ പാടിച്ചെന്നല്ല നടക്കില്ല, തലയിൽ തൊട്ടുകൊണ്ട് നടക്കണം, ഇത് പൊളിഞ്ഞു പോകുമെന്ന് പറയാണ്. നമ്മൾ ഉടനെ തന്നെ പറയും ഇത് പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഉടനെ തന്നെ വേണമെങ്കിൽ ചങ്കൊക്കെ ഒന്ന് കറക്കി, ഒരു ചങ്കൊക്കെ കറക്കി നോക്കി, അല്ലെങ്കിൽ അവൻ്റെ ഇതൊക്കെ എടുത്ത് നോക്കിയിട്ട് വേണ്ട കേട്ടോ ഇത് നടക്കൂല.
അയാളുടെ ചേഷ്ടകളിൽ നമുക്ക് മനസ്സിലാവും.
അവൻ ആദ്യം നമുക്ക് പറഞ്ഞു തന്നു. പക്ഷെ നമ്മളത് ഒറ്റയടിക്ക് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ സംഭവിക്കാൻ പോണ കാര്യമാണ്.
മനസ്സിലായി.
അപ്പോൾ ഇതുപോലെ ജ്യോത്സ്യന്മാരെ എടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഓരോ ജ്യോത്സ്യന്മാരെ അവസ്ഥ പറഞ്ഞാണ്. അവർ വലിയതായിട്ട് വീരവാദമൊക്കെ അടിക്കും, വലിയ ആളായിട്ട് കൊണ്ടുപോകും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഈ ജ്യോതിഷത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, ആ സമയത്ത് ഒ എൻ ജി സി ജോലി കിട്ടി.
ഉം.
അങ്ങനെ ബോംബെ പോയി, ഡോക്കിൽ ഇർഗിൽ ജോലി ചെയ്തു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാല് മാസം കടലിലും നാല് മാസം കരയിലും. ഈ നാല് മാസവും അവിടെ പഠിക്കാൻ പോകാൻ തുടങ്ങി ജ്യോതിഷം.
ജ്യോതിഷം.
അപ്പോൾ താനയിൽ തന്നെ ബ്രഹ്മാണ്ഡ വിദ്യാപീഠം എന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ നിന്നാണ് ഡിഗ്രി എടുത്തത്.
ഓ ഹോ ഓ
അസ്ട്രോളജി ഡിഗ്രി എടുത്തിട്ട് അവിടെ നിന്ന് തന്നെ പി ജി എടുത്ത് പി ജി എടുത്ത് വന്നതിന് ശേഷം എനിക്ക് ഇതിനോടുള്ള അത്യാർത്തി മൂത്തിട്ട് ജോലി രാജിവെച്ച്.
ഓക്കെ.
കേന്ദ്ര സർക്കാർ ഉദ്യോഗം രാജിവെച്ചു. അല്ലെങ്കിൽ ഇപ്പോഴും നല്ല സർവീസിലിരുന്ന് വളരെ കാര്യമായിട്ട് ഇരുന്ന് പോകുമായിരുന്നു. എന്നാലും എനിക്ക് തൃപ്തിയില്ല. ഞാനത് രാജിവെച്ചിട്ട് തിരിച്ചിവിടെ വന്ന് ഉപരിപഠനത്തിന് ഇവിടെ ജ്യോത്സ്യന്മാരോടെ പോയി. ഈ സമയത്ത് കൊണ്ടുവന്ന് പെണ്ണും കെട്ടി. ജോലി ഇരുന്ന സമയത്ത് ആ ഒരു ധൈര്യത്തിൽ പെണ്ണും കെട്ടി. ഇതിൻ്റെ ഉള്ളിലുള്ള അത്യാർത്ഥി കൊണ്ട് വന്നു. ഇവിടെ വന്നു ശരിക്ക് കഷ്ടപ്പെട്ടു. നല്ല ജോലി ചെയ്ത് ഇരുന്നുകൊണ്ട് നിന്ന് നല്ല ശമ്പളം വാങ്ങിച്ചിരുന്ന ഞാൻ ഇവിടെ വന്നില്ല. ഇവിടെ വന്ന് ഒരു അരിക്കട തുടങ്ങി. അത് കഴിഞ്ഞ് മുള്ളുക്കമ്പിയുടെ കോൺട്രാക്റ്റ് എടുത്ത്, മുള്ളുക്കമ്പി ഫെൻസിങ്ങിൻ്റെ എടുത്ത് വലിയ എത്ര പറയാം ഏഴടി കല്ലൊക്കെ തോളിലെടുത്ത് പണിക്കാരെ വെച്ച് നിർത്തി വെച്ചില്ല.
ഉം, ഉം.
ഞാൻ കൂടെ നിന്നാലേ ഒക്കുള്ളൂ. പണി നഷ്ടപ്പെടാതിരിക്കാൻ നഷ്ടം വരാതിരിക്കാൻ വേണ്ടി ഞാൻ കൂടെ നിന്നു. ഈ മുള്ളൊക്കെ വലിക്കുന്ന സമയത്ത് ദേഹത്തൊക്കെ വലിച്ചിട്ട് രാത്രിയാകുമ്പോൾ ഈ കുളിക്കാനായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ദേഹമൊക്കെ ഇങ്ങനെ ചില ചില പിടിക്കും, ദേഹം മുഴുവനും മുറിവ്.
നീർ
പക്ഷേ ഒരിക്കൽ പതിനായിരം രൂപ നഷ്ടം വരുമെന്ന് പറഞ്ഞ ഒരു വർക്ക് അയ്യായിരം രൂപ ലാഭത്തിലാക്കി ഇറങ്ങി ജോലി ചെയ്തുകൊണ്ട്. അപ്പോൾ ജോലി ചെയ്യാനായിട്ട് എനിക്കൊരു മടിയില്ലായിരുന്നു. ഒരിക്കൽ ഒരു നമ്മളെ അരിക്കടയിൽ നൂറ് ചാക്ക് അരി വന്നു, നൂറ് കിലോയുടെ. അപ്പോൾ യൂണിയൻകാർ വന്നിട്ട് പറഞ്ഞു ഒരു ചാക്കിന് അഞ്ച് രൂപ വേണം അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് രൂപ രണ്ട് രൂപ തരും, അഞ്ച് രൂപ വേണം. അവസാനം വഴക്കായി. വഴക്കായപ്പോൾ യൂണിയൻകാർ പറഞ്ഞു നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ നൂറ് ചാക്ക് ഇറക്കി വയ്ക്കാൻ പറഞ്ഞു. നൂറ് ചാക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇറക്കി. അപ്പോൾ നൂറ് ചാക്ക് അരി ഇറക്കിയ ജോമാർ പിന്നെ എൻ്റെ കട
ഈ ദേഹം അനങ്ങാതെ വെറുതെ ഇരുന്ന് ജ്യോത്സ്യം നോക്കുന്ന ആളാണ് പറയരുത്.
ഇല്ല. ജ്യോതിഷം എന്ന് പറയണത് എനിക്ക് ആ ഒരു ശാസ്ത്രത്തോടുള്ള സത്യം. പിന്നെ രണ്ട്, ഞാൻ പറഞ്ഞു ഈ എൻ്റെ അമ്മ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഏഴാമത്തെ വയസ്സിൽ അതിജീവിച്ച് പോയത്. ഈ നമ്മൾ വിചാരിക്കും ഈ തലയിലെഴുത്തിനെ മാറ്റാൻ പറ്റൂല എന്ന്, വെറും ചുമ്മയാണ്.
അത് ജ്യോതിഷത്തിന് രണ്ട് വേർഷൻസ് ഉണ്ട്. ഒന്ന് അച്ഛൻ്റെ കുടുംബക്കാരോട് പറഞ്ഞു കൊടുത്ത ഒരു കഥ, അത് അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടി, ഇനി പെൺകുട്ടി ഉണ്ടാവുള്ളൂ എന്ന്.
അതെ അതെ അതെ
അവിടെ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം മുറി മുറിച്ചുകൊണ്ടാണ് താങ്കളുടെ ജനനം.
വിചാരണം അത് അത് ദൈവത്വമായിട്ട് വന്നതാണ്.
പിന്നെ വേറൊരു ജ്യോത്സ്യം ആ
അത് അയ്യപ്പസ്വാമിയുടെ കൃപയാൽ വന്നതാണ്.
ആ കൃപയാൽ വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് അയ്യപ്പസ്വാമിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഒമ്പതാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ശബരിമല പോയി ഉരുള നേർച്ച നേർന്നത്.
ആ ആ
അന്ന് എൻ്റെ ഗുരു നമ്മളെ ആശ്രമത്തിലെ സ്വാമിയാണ് എന്നെ കൊണ്ടുവന്ന് ഉരുട്ടുന്നത് നേരിട്ട്.
ആ അവിടെ നേരിട്ട്
അപ്പോൾ അദ്ദേഹം വന്നിട്ട് അന്ന് അവിടുത്തെ മേൽശാന്തി ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ച ആളാണ് അവിടുത്തെ മേൽ.
ഓ
അദ്ദേഹം വന്ന് നിന്ന് വന്ന് നിന്ന് എന്നെ ഉരുട്ടയാണ്. കൊച്ചു കുട്ടിയാണ്. ഞാൻ ഇങ്ങനെ ഉരുണ്ട് വരണം മാത്രം, ആ ശ്രീകോവിലിനകത്ത് മാത്രം ഉരുണ്ടിങ്ങനെ വരണം മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. മൂന്ന് പ്രാവശ്യം ഉരുട്ടി, ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ വരണം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ബോധമില്ലായിരുന്നു. അവസാനം എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഭസ്മവും ഇതൊക്കെ തളിച്ചപ്പോഴാണ് ഞാൻ ഉണരുന്നത്. അങ്ങനെ അയ്യപ്പനുമായിട്ട് എനിക്ക് അത്ര ബന്ധം. ഞാൻ അങ്ങനെ വേദം കിട്ടുമ്പോഴെല്ലാം പോകും ശബരിമല. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മല, തൊണ്ണൂറ്റി മൂന്ന് മല ചവിട്ടി.
ഓ
ഈ മല എല്ലാ മാസവും ഞാൻ ശരിക്ക് ഇരുമുടി കെട്ടുമായിട്ട് പോകും, സീ സീസണിൽ പോകും. അങ്ങനെ ചില സാഹചര്യങ്ങളിൽ സ്ത്രീകളൊക്കെ അന്ന് കയറുന്ന ആ ഒരു അവസ്ഥയിൽ കണ്ട് എനിക്ക് വേദന കൊണ്ട് ഞാൻ പിന്നെ ശബരിമല കയറിയിട്ടില്ല.
പോകാൻ പറ്റാത്ത സാഹചര്യം
മനവേദന കൊണ്ട് കയറാത്തതാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരു രീതി അല്ലാതെ മാറിയപ്പോൾ എനിക്ക് എന്നെ എൻ്റെ മാനസിക അവസ്ഥ മോശമായതുകൊണ്ട് എനിക്ക് പോകാൻ മനസ്സ് വരുന്നില്ല. ഇനി എന്തെങ്കിലും അങ്ങനെ ആവുമ്പോൾ അല്ലെങ്കിൽ ആ ഭഗവാന്റെ അടുത്ത് പോവാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാത്തതാണ്.
തോന്നും, വിളിക്കും.
പിന്നെ അത്ര മല ചവിട്ടിയ ആളാണ്. ഈ ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ശബരിമല വരെ നടന്ന് ഗുരുസ്വാമി ആയവനാണ്.
ഉം ഉം ഉം
പതിനെട്ടാമത്തെ മല ഇവിടുന്ന് ശബരിമല വരെ നടന്ന് ഗുരുസ്വാമി ആയവനാണ്.
ഉം ഉം
അതെത്ര? പതിനെട്ട് വയസ്സിൽ പതിനെട്ട് വയസ്സിൽ ഗുരുസ്വാമി ആയ ആളാണ്.
ഓ
പന്ത്രണ്ട് പ്രാവശ്യം ഹിമാലയത്തിൽ പോയി. ആദ്യമായി ഹിമാലയ യാത്ര ചെയ്യുന്ന പതിനാറ് വയസ്സിലാണ് ഗുരുവിൻ്റെ കൂടെ.
പതിനഞ്ച് ദിവസം ഹിമാലയത്തിരുന്നു. അന്നത്തെ ഒരുപാട് യാത്ര ഹിമാലയത്തിൽ ഇരിക്കുന്ന ഇരിക്കുക എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സിൽ ഹിമാലയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഹിമാലയം അല്ല.
ഗുരുവിനോടൊപ്പം ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റും.
പിന്നെ ട്രെയിന്, ബസ് ഇങ്ങനെ പലതിലും കയറി ഇറങ്ങി എത്രയോ ദിവസം കൊണ്ടാണ് ഹിമാലയത്തിൽ എത്തിച്ചേർന്നത്.
ട്രെയിനിലായിരുന്നു യാത്ര. ആ ഹാ
ഒരു കുപ്പി വെള്ളം കൊടുക്കണമെങ്കിൽ നമ്മൾ ചുമക്കണം. ഇന്നിപ്പോൾ നമ്മളെ പൈസ ഉണ്ടെങ്കിൽ നമ്മളെ എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കും, നമ്മളെ എടുത്ത് കൈലാസത്തിൽ കൊണ്ടുവയ്ക്കും. കയ്യിൽ പൈസ മാത്രം ഒരു ബാഗിൽ കെട്ടി വെച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ ആളുകൾ നമ്മൾ പറയും പറയും അത് ലക്ഷ്യമാണ് വലുത്, മാർഗമല്ല എന്നൊക്കെ ഈ മറ്റേ ആളുകളെ തോളിയിരിക്കുന്നവർ പറയും, അല്ലെങ്കിൽ കുതിരയിലെ പുറത്തിരിക്കുന്നവർ പറയും. ലക്ഷ്യമല്ല മാർഗമാണ് വലുത്, അല്ല മാർഗമല്ല ലക്ഷ്യമാണ് വലുത്.
മാർഗമല്ല ലക്ഷ്യമാണ്.
എനിക്ക് അവിടെ കൈലാസത്തിൽ പോകണം എന്നതാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ ഈ മാർഗം യാതെന്നുള്ളിടത്തല്ല. നമുക്ക് അങ്ങനെ മാർഗവും വേറെ ഇല്ലായിരുന്നു, ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ നടന്ന് ഹിമാലയത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം ഹിമാലയത്തിൽ പോയി. ഓരോ മുക്കും മൂലകളും ഹിമാലയത്തിൻ്റെ. ഇപ്പോൾ ഈ അഘോരികൾ താമസിക്കുന്ന സ്ഥലം, നാഗസന്യാസികൾ താമസിക്കുന്ന സ്ഥലം, ഇതൊക്കെ ഭയങ്കര ഉള്ളതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ച് ജീവിക്കുന്നവരല്ല. നമുക്ക് ഇവരെയൊക്കെ വിഷമം തോന്നിപ്പോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എനർജി എടുത്ത് ജീവിക്കുന്നവരാണ്. ഈ സൂര്യൻ്റെ പ്രകാശം എപ്പോഴും കിട്ടൂല. സൂര്യപ്രകാശം വരുന്ന സമയത്ത് ഇവർ നഗ്നരായിട്ട് മഞ്ഞിൽ സൂര്യൻ്റെ നിന്ന് എനർജി കംപ്ലീറ്റ് സ്വീകരിക്കും. ആ എനർജിയിലാണ് ഓടുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഒരു കുറ്റമായിട്ട് പറയണതല്ല. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഇതൊക്കെ നടന്നല്ലോ, ഇവിടെ കുംഭമേളയൊക്കെ നടന്ന സമയത്ത് അഘോരികൾ എന്നൊക്കെ പറഞ്ഞ് വന്നവരൊന്നും അഘോരിയൊന്നുമല്ല, അവർ ചുമ്മാ വേഷം കെട്ടി വന്നതാണ്.
കുംഭമേള പകുതി ഷോ ആയിരുന്നു.
ഭയങ്കര സൈസിലുള്ള ആൾക്കാർ ഇത്രയും തീറ്റിയൊക്കെ ഈ ഹിമാലയത്തിൻ്റെ മഞ്ഞിൻ്റെ ഇടയിൽ എവിടെ ഇത്രയും ആഹാരം ഇരിക്കുന്ന ഇവരൊക്കെ ഇങ്ങനെ തിന്ന് വലിയ ഒരു മൂന്നാളിൻ്റെ അത്ര വലുപ്പത്തിലായി വരാൻ. ഞാൻ പോയി കണ്ടതുകൊണ്ട് എനിക്ക് വേദനയുണ്ടായി. ഇതെന്തിനാണ് വരണമെന്ന് വെച്ചാൽ ഈ കുംഭമേള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഐതിഹ്യം എല്ലാവർക്കും അറിയാം. ഈ പാലാഴി കടയുന്ന സമയത്ത് അവസാനം വന്നതാണ് കുംഭത്തിൽ അമൃതമായിട്ട് ശരിക്ക് നമ്മളെ മഹർഷീശ്വരൻ ആയ ധന്വന്തരി മൂർത്തി കൊണ്ടുവന്ന്.
അമൃതം.
ഈ സമയത്ത് ഇവർ ഇത് കണ്ട മാത്രയിൽ രണ്ട് പാർട്ടിക്കാരും കൂടി പിടിച്ചു പറിക്കാനുള്ള ബഹളമായി. ഇതിനിടയ്ക്ക് തെറിച്ച് വീണതാണ് നാല് സ്ഥലങ്ങളിലേക്ക് പോയത്. ഈ തെറിച്ച് വീഴുന്ന ഈ അമൃത് മണ്ണിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ പോവുകയും ഈ കുംഭമേള സമയത്ത് ഈ പ്രധാന സമയത്ത് ഇത് പുറത്തു വരികയും ചെയ്യും. ഈ അഘോരികൾ ഇവരെ പോലെയുള്ളവർ ഈ സമയത്ത് ഇവിടെ വന്ന് ഈ വെള്ളത്തിൽ മുങ്ങി കുളിച്ചിട്ട് പോകുമ്പോൾ ഇവർക്ക് എനർജി തിരിച്ചു കിട്ടുകയാണ്. ഇവർക്ക് എത്രയോ ദിവസത്തെ എനർജി കിട്ടുകയാണ്. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരുന്നത് എത്രയോ കാലങ്ങളായിട്ട്.
ഇത് കച്ചവടമായി ഇപ്പൊ.
ഇപ്പോൾ അതിനെ നമ്മൾ ഇദ്ദേഹം നല്ല പോലെ ബിസിനസ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് അതിനുള്ള നല്ല പൈസ കോടികൾ രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കി, ആ നാട്ടിന് വേണ്ടി ഉണ്ടാക്കി. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മിടുക്ക് ധർമ്മമാണ്, അദ്ദേഹത്തിൻ്റെ മിടുക്കാണത്.
അദ്ദേഹത്തിന്റെ ധർമ്മമാണത്. ഒരു മുഖ്യമന്ത്രി എന്ന അദ്ദേഹത്തിന്റെ ധർമ്മമാണ്. അതെ,
പിന്നെ അത് ഇത്രയും പബ്ലിസിറ്റി ഉണ്ടാക്കാനും ഇത്രയും ഹിന്ദുക്കളെ ചിലപ്പോൾ ലോകത്തിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച ഒരു സമ്മേളനം ഉണ്ടായിട്ടില്ല ലോകത്ത്.
ഉണ്ടായിട്ടില്ല.
ലോക അത്ഭുതങ്ങളിലൊന്നാണ് ഇപ്പോഴത്തെ കുംഭമേള.
അതുണ്ടാക്കി വെച്ചു. ലോക അത്ഭുതങ്ങളിലൊന്നാണ്.
ഓ, നമുക്ക് ഈ ഈ ജന്മത്തിൽ ഇനി അത് കാണാനും പറ്റില്ല.
എവിടെ ഇത്രയും ഇല്ല, ഒരിക്കലും നമുക്കൊന്നും കാണാനും പറ്റത്തില്ല. ഞാൻ ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ അവിടെ പോയിട്ടുണ്ട്. കുംഭമേളയിലും പല ഭാഗത്തുമായിട്ടും ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം പോയൊന്നുമില്ല, കാരണം ഇത്രയും ആളുകൾ ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ ഈ ത്രിവേണി ആ ത്രിവേണി സംഗമത്തിലൊക്കെ പോയി ഞാൻ കുളിച്ച് എല്ലാം ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്.
ഞാനൊരു മൂന്ന് തവണ പോകാൻ ഒരുങ്ങി, പക്ഷെ മൂന്ന് എൻ്റെ മുടങ്ങി.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഈ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം അവിടുത്തെ ബുദ്ധിമുട്ട് എന്തായിരിക്കുമെന്ന്. ഞാൻ അതിൻ്റെ ഇടയിൽ ഞാനും ചെന്ന് തള്ളി ആളുകൾക്ക് ശല്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പോയില്ല. അപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെന്തിനാ ഇപ്പോൾ ഇത്രയും ആളുകൾ തള്ളുന്നിടത്ത് ഇനിയും പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ആളുകൾക്ക് വേണ്ടി മാറിക്കൊടുക്കുകയാണ് ചെയ്തത്.
ഇനിയും പോവാലോ, ഇനിയും പോയി ഇതെല്ലാം കാണാം.
ഈ തള്ളിൽ നിന്ന് മാറിക്കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത് തന്നെ ജ്യോതിഷം കൊണ്ടാണ്.
ജ്യോതിഷം കാരണം
അപ്പോൾ ജ്യോതിഷം ഒരു കള്ളം എന്ന് അല്ലെങ്കിൽ സത്യമല്ല, ജ്യോത്സ്യം കള്ളന്മാരായിരിക്കും. ഇപ്പോൾ ജയനാരായൺജി നല്ലതെന്നൊന്നും ഞാൻ പറയില്ല, അയ്യോ ഒരു നന്മ മരമാണ്, എന്നെ പോലെ പവിത്രമായിട്ടുള്ള ആളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും മനുഷ്യനെന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ നിറഞ്ഞതാണ്. നമ്മളിലെല്ലാം അപാകത വരും. പക്ഷേ ശാസ്ത്രം സത്യം, ശാസ്ത്രജ്ഞന് തെറ്റ് വരും.
നോബഡി is perfect.
ശാസ്ത്രജ്ഞൻ്റെ തെറ്റ് തെറ്റെടുത്തിട്ട് ശാസ്ത്രത്തെ വിലയിരുത്താൻ പാടില്ല.
അതെ,
ഞാൻ പറഞ്ഞ് മനസ്സിലാവണം. അപ്പോൾ ശാസ്ത്രത്തിന് തെറ്റ് വരില്ല, ശാസ്ത്രജ്ഞന് തെറ്റ് വരാം. നമ്മളെല്ലാവരും തെറ്റ് ഇനി എത്ര ചാറ്റേഡ് അക്കൗണ്ടെന്ന് പറഞ്ഞാലും കണക്ക് കൂട്ടിയാൽ തെറ്റും, കണക്ക് പിഴയ്ക്കും എന്ന് പറഞ്ഞാൽ അവൻ മിടുക്കനായ ചാറ്റേഡ് അക്കൗണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അവൻ കണക്ക് പിഴയ്ക്കില്ലെന്ന്.
കണക്ക് പിഴയ്ക്കും, കണക്ക് പിഴയ്ക്കും.
കണക്കാണ് ജ്യോതിഷം. അപ്പോൾ എൻ്റെ അമ്മ അന്ന് കണ്ടു കണ്ടുപിടിച്ചതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഗുരു ഗുരു എന്ന് പറഞ്ഞാൽ നാല് ഏഴ് ജന്മങ്ങളുണ്ടെന്ന് പണ്ട് പറയും. ഈ ഏഴ് ജന്മമുണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. എന്താണ് ഏഴ് ജന്മങ്ങൾ? ഏഴ് ജന്മം എന്ന് പറഞ്ഞാൽ മനുഷ്യനായാൽ പിന്നെ ഏഴ് ജന്മമാണ്. മനുഷ്യനാവാനാണ് പാട്. ഒരു ലക്ഷം മനുഷ്യ കോലങ്ങളിൽ ഒരു മനുഷ്യൻ കാണുമെന്നാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം കോലങ്ങളാണ്. പാൻറ് ഷർട്ട് ഇട്ട്, അല്ലെങ്കിൽ ചുരിദാറിട്ട്, അല്ലെങ്കിൽ സാരി ഉടുത്ത് നിൽക്കുന്ന കോലങ്ങൾ. ഇതിൽ ഒരു മനുഷ്യൻ കാണും. ഒരു ലക്ഷം മനുഷ്യനിൽ ഒരു ഭക്തൻ കാണും. അപ്പോൾ ഒരു ഭക്തനെ കാണണമെങ്കിലോ ഒരു ലക്ഷം ഇൻറ്റു ഒരു ലക്ഷം. അപ്പോൾ ഒരു ലക്ഷം മനുഷ്യനിൽ ഒരു ഭക്തൻ കാണും, ഒരു ലക്ഷം ഭക്തനിൽ ഒരു മുനി ഉണ്ടാവും.
ഓ,
ഭക്തൻ എന്നാവുമ്പോൾ ഇന്നിപ്പോൾ അമ്പലത്തിൽ പോണവരെല്ലാം ഇങ്ങനെ നമ്മൾ വൈകും കുറിയും പിടിച്ച് മറ്റേ കാവി കൊടുത്ത് കുറച്ച് താടിയും വളർത്തി. അപ്പോൾ എൻ്റെ ഗുരു ഏഴ് വയസ്സായപ്പം, സോറി ഏഴ് വയസ്സല്ല, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ഒരു പന്ത്രണ്ട് വരി പദ്യം എഴുതി തന്നു. പന്ത്രണ്ട് വരി പദ്യം എഴുതി എൻ്റെ കയ്യിൽ തന്നു. നീ ഇത് പഠിച്ചു വയ്ക്കാൻ പറഞ്ഞു. ഞാൻ എനിക്ക് മലയാളം അന്നൊക്കെ നമ്മൾ മലയാളമൊക്കെ വായിക്കാനൊന്നും ഏഴാം ക്ലാസ്സിൽ എന്ന് അറിഞ്ഞിട്ട് ഞാൻ നാട്ടിൻ പ്രദേശ സ്കൂളിൽ പഠിച്ചു വളർന്നതാണ്.
പാടാ, പഴയ സിലബസാ.
ആ പഴയ സിലബസാണ്, അല്ല കൂട്ടക്ഷരം എല്ലാം കൂടി എഴുതി തന്നതാണ്. അപ്പോൾ അന്ന് എഴുതി തന്നു, തലതാടി നീട്ടിയിട്ടു കാര്യമില്ല, തലമുട്ടയിട്ടിട്ടു കാര്യമില്ല, ഉലകത്തെ തോൽപ്പിക്കും സന്യാസി വേഷത്താൽ ഉലകം മുടിച്ചിടും ജ്ഞാനപ്പെണ്ണേ.
കലിയുഗത്തിൽ സന്യാസി വര്യന്മാരെന്നും പറഞ്ഞ് വേഷം കെട്ടി ഇറങ്ങും, തലതാടി നീട്ടും, തലമുട്ടയിടും, ഇങ്ങനെ ഉലകത്തെ തോൽപ്പിക്കും സന്യാസി വേഷത്താൽ ഉലകം മുടിച്ചിടും ജ്ഞാനപ്പെണ്ണെ. ഭഗവാൻ എൻ്റെ ഞാൻ എന്താവുമെന്ന് കണ്ട ഭഗവാൻ നേരത്തെ എനിക്കൊരു സൂചന തന്നതാണ്, നീ വേഷം കെട്ടി ഇന്നതാവരുത്. അപ്പോൾ തലതാടി നീട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ ഗുരുവിൻ്റെ വിദ്യയെ കൈക്കലാക്കി ഗുരുവിനെ നിന്ദിക്കും നരനുമുണ്ട്, പരമഗുരുവിനെ നിന്ദിക്കും പാവിക്ക് നരകം തന്നെ ഗതി ജ്ഞാനപ്പെണ്ണെ. താതനെ കൊല്ലുന്ന പാവി അവൻ, ഏത് ലോകത്തിലും നിന്ദ്യനവൻ, ആതുരനായ അലഞ്ഞിടും ഗുരുദ്രോഹി തേജസ്സിൽ ചേരില്ല ജ്ഞാനപ്പെണ്ണെ. അച്ഛനെയും അമ്മയും നോക്കാത്ത മക്കള്, അവനിനി എന്തായാലും ഏത് നിലയിൽ പോയാലും അവന് മുക്തി ഉണ്ടാവില്ല.